പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ, അദ്ദേഹം നല്ലൊരു മനസ്സിന് കൂടി ഉടമയാണ് എന്ന് പലപ്പോഴും നമ്മളൊക്കെ കണ്ടതാണ്. വീടില്ലാത്ത നിരവധി പേർക്ക് വീട് വെച്ചു കൊടുക്കുന്നതും സഹായം അഭ്യർത്ഥിച്ച് വരുന്നവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്കൊപ്പം നിന്ന് അവരെ സഹായിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ ഈ പിണറായി സർക്കാരിൽ ഗണേഷ് കുമാറിനെ പോലെ, അദ്ദേഹം പത്തനാപുരം എം എൽ എ ആണ്, ഗണേഷ് കുമാറിനെ പോലെ അത്രത്തോളം മനുഷ്യസ്നേഹിയായ ഒരു മന്ത്രിയുണ്ടോ എന്ന സംശയം തോന്നും. കാരണം ഇപ്പോഴത്തെ മന്ത്രിമാരെല്ലാം ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കാം, എങ്ങനെ കൈയിട്ട് വാരാം എന്ന് ചിന്തിച്ച് നടക്കുന്നവരാണ്. നമുക്കറിയാം കെ എസ് ആർ ടി സിയുടെ അവസ്ഥ, കുത്തഴിഞ്ഞ് കിടക്കുകയാണ് K S R T C. ശമ്പളം കിട്ടാതെ പലരും ആത്മഹത്യയുടെ വക്കിലാണ്. പെൻഷൻ കിട്ടാതെ മണ്ണ് വാരി തിന്ന് സമരം നടത്തുന്നവരെ പോലും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവിടെയാണ് ഗണേഷ് കുമാർ മന്ത്രി കസേരയിലേക്ക് എത്തുന്നത്. ആന്റണി രാജു ഇരുന്ന അതേ സ്ഥാനത്തേക്ക് ഗണേഷ് കുമാർ എത്തുമ്പോൾ K S R T C ജീവനക്കാർക്കും ഏറെ പ്രതീക്ഷയാണ്. കാരണം ജീവനക്കാരോട് സംസാരിച്ച് ജീവനക്കാരുടെ പണം കൈയിട്ട് വാരാൻ ആരെയും അനുവദിക്കില്ല. ജീവനക്കാരോട് സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ഇനിയുള്ള രണ്ടര വർഷക്കാലം അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യുമെന്ന ഒരു മന്ത്രി കൃത്യമായി പറയുമ്പോൾ, അത് ഗണേഷ് കുമാറിനെ പോലൊരു മന്ത്രി പറയുമ്പോൾ അതിൽ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്കും കേരളത്തിലെ ജനങ്ങൾക്കും വിശ്വാസമുണ്ട്. കാരണം എം എൽ എ ആയിരുന്ന സമയത്ത് ഗണേഷ് കുമാർ എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലും അല്ലെങ്കിൽ അതിന് പുറത്തുമൊക്കെ ചെയ്തത് എന്നുള്ളത് കേരളത്തിലെ ഓരോ ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആരുടെ മുഖത്ത് നോക്കിയും നിലപാടുകൾ വെട്ടിത്തുറന്ന് പറയാൻ, നട്ടെല്ല് വളയ്ക്കാതെ നിന്നുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, കൃത്യമായി കാര്യങ്ങൾ പറയാൻ, അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉണ്ടായ സമയത്തും പറയാനുള്ളത് കൃത്യമായി പറഞ്ഞുകൊണ്ട് നിലപാടുകൾ മുന്നോട്ട് കൊണ്ടുപോയ ഒരു എം എൽ എ ആണ് കെ ബി ഗണേഷ് കുമാർ. ഇപ്പോൾ അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. K S R T C ഇനി രക്ഷപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഗണേഷ് കുമാറിനെ പോലെയുള്ള ഒരു മന്ത്രി കെ എസ് ആർ ടി സിയുടെ തലപ്പത്തേക്ക് വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഇതിനു മുൻപും അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് കെ എസ് ആർ ടി സിയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആരും പട്ടിണി കിടക്കേണ്ടിയും ആത്മഹത്യ ചെയ്യേണ്ടിയും വരില്ല കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ എന്ന എവിടെയൊക്കെയോ നമുക്കൊരു പ്രതീക്ഷ അദ്ദേഹം തരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് തുടക്കത്തിൽ ഞങ്ങൾ പ്രേക്ഷകരെ കേൾപ്പിച്ചത്. എന്തായാലും K B Ganesh Kumar. K S R T സിക്കും Kerala ജനങ്ങൾക്കും, കേരളത്തിലെ ഓരോ ജനങ്ങൾക്കും അദ്ദേഹത്തിൽ വലിയ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് തന്നെ അദ്ദേഹം തൻ്റെ വകുപ്പുകൾ കൈകാര്യം ചെയ്യും, ജനങ്ങൾക്കൊപ്പം നിൽക്കും എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രതീക്ഷിക്കാം. എന്തായാലും ക്രിസ്മസിന് ശേഷം അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു. കെ എസ് ആർ ടി സിക്ക് പുതുജീവൻ നൽകാൻ കെ ബി ഗണേഷ് കുമാറിന് കഴിയട്ടെ എന്ന് തന്നെയാണ് കേരളത്തിലെ ഓരോ ജനങ്ങളും ആഗ്രഹിക്കുന്നത്.